ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും She ബുക്കിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇഫ്താർ സ്പെഷ്യലായിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. സാധാരണ സ്നാക്സ് ഉണ്ടാക്കുന്ന പോലെ ഉള്ളി തക്കാളിയൊക്കെ വഴറ്റാനോ അല്ലെങ്കിൽ മസാലയോ ഫില്ലിങ്ങോ ഒന്നും ഉണ്ടാക്കിയെടുക്കണ്ട. നമുക്ക് മിക്സിയിലെല്ലാം കൂടി കറക്കിയിട്ട് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്നൊരു സ്നാക്കാണ്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതിനായിട്ട് ആദ്യം തന്നെ നമുക്ക് വേണ്ടത് ചിക്കനാണ്. ബോൺലെസ് ചിക്കനാണ്, അതായത് എല്ലില്ലാത്ത പീസാണ് എടുത്തിട്ടുള്ളത്. ഇരുന്നൂറ് ഗ്രാമാണ് എടുത്തത്. ഇത് നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കണം. ഇനി ഇതിലേക്ക് രണ്ട് പീസ് ഇഞ്ചി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ രണ്ടല്ലി വെളുത്തുള്ളിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് സവാളയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഒരു സവാളയുടെ പകുതി ഇതുപോലെ ഒന്ന് സ്ലൈസ് ചെയ്തിട്ട് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. സ്പൈസസ് ആയിട്ട് കുരുമുളക് പൊടിയും പിന്നെ ഗരം മസാല പൊടിയാണ് ചേർത്തിട്ടുള്ളത്. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർക്കാം. ഇനി ഒരു നാല് സ്ലൈസ് ബ്രെഡ് കൈകൊണ്ട് പിച്ചിയിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് അരച്ചെടുക്കണം. വെള്ളമൊന്നും ചേർക്കാതെ ഈ ഒരു രീതിയിലാണ് കേട്ടോ നമ്മളിത് അരച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ഉരുളക്കിഴങ്ങ് വേവിച്ചുടച്ചിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പൊക്കെ ചേർത്തിട്ട് വേവിച്ചിട്ടുള്ളതാണ്. അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു കളറിനായിട്ട് ഒരു നുള്ള് ഫുഡ് കളർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് ഈ ഒരു രീതിയിലാണ് കിട്ടേണ്ടത്. മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ കയ്യിൽ വെച്ചിട്ട് നമുക്ക് ഷേപ്പ് ചെയ്യാൻ പറ്റുന്ന ആ ഒരു പാകത്തിലായി കിട്ടണം. അപ്പോൾ നല്ല നനവുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ചുകൂടി ബ്രെഡ് ചേർത്തിട്ട് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇനി നിന്ന് കുറേശ്ശെ എടുത്തിട്ട് ഇതുപോലെ ഉരുട്ടിയിട്ട് കയ്യിൽ വെച്ച് പരത്താം. എന്നിട്ട് നടുവിലൊരു ഹോൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഡോണറ്റിൻ്റെ ഷേപ്പിലാണ് കേട്ടോ എല്ലാതും റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ നമ്മൾ കയ്യിൽ കുറച്ച് ഓയിൽ പുരട്ടിയിട്ട് വേണം ഇതുപോലെ ചെയ്യാൻ, അല്ലെങ്കിൽ ആകെ ഒട്ടിപ്പിടിക്കും. ഇനി നമ്മൾ കട്ട്ലറ്റൊക്കെ ചെയ്യുന്ന പോലെ മുട്ടയിൽ മുക്കിയിട്ട് ബ്രെഡ് ക്രംസ് കൊണ്ട് കോട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഓരോന്ന് ഇതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്കിതിനെ ഫ്രൈ ചെയ്തെടുത്താൽ മാത്രം മതി. ഇനി ഓരോന്നും ചൂടായ എണ്ണയിലേക്ക് ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടാക്കി എടുക്കണം. എന്നിട്ട് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാൻ. ഇതിൻ്റെ ഉള്ളിലുള്ള ചിക്കനൊക്കെ നന്നായിട്ട് കുക്കായി വരണം. അപ്പോൾ തീയൊക്കെ നല്ലോണം കുറച്ച് വെച്ചിട്ട് ഉൾഭാഗമൊക്കെ നല്ല പോലെ വേവിച്ചെടുക്കണം. അപ്പോഴാണ് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ചിക്കൻ ഡോണറ്റ് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇത് നല്ലോണം കുക്കായി വന്നിട്ടുണ്ട്. പുറം ഭാഗമൊക്കെ നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. ഉൾഭാഗം നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ചിക്കൻ ഡോണറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. മസാലയൊന്നും വഴറ്റാതെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു സ്നാക്കാണ്. അപ്പോൾ നിങ്ങൾ ഇന്ന് നോമ്പ് തുറക്ക് ഈ ഒരു സ്നാക്ക് ചിക്കനൊക്കെ ഉണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതുപോലത്തെ നല്ലൊരു റെസിപ്പി ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും thank.